ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കരുതി ഇന്ന് നമുക്കൊരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ അതാണ് കേട്ടോ എന്റെ കുറച്ച് സമയം. അപ്പോൾ അതാ ഈ ഒരു തുണിയുണ്ടോ, ഇത് വെച്ചിട്ടാണ് നമുക്ക് അടുത്ത പരീക്ഷണം, അതായത് അടുത്ത നമുക്ക് കുർത്തി തയ്ക്കാനുള്ളത്. അതിപ്പോൾ ഇന്നില്ല കേട്ടോ, ഞാനിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ എടുത്തിട്ട്, അതായത് ഒരു ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടിങ്ങനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മെഷീനൊക്കെ ഇന്ന് നേരെ വെക്കണം, നൂലെല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് ഞാൻ മെഷീൻ വെക്കുന്നത്. നിങ്ങളും അങ്ങനെയാണോ, അതോ നൂല് അതിൽ തന്നെ വെച്ചേക്കോ? ഞാൻ നൂല് എല്ലാം അടിനൂലും മുകളിലും നൂലെല്ലാം എടുത്ത് മാറ്റി ഇങ്ങനെ അതായത് നൂലിടത്തില്ല, മെഷീനിൽ നൂലിടാതെയാണ് ഇങ്ങനെ മൂടി വെക്കുന്നത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും എടുക്കാറുള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കഴിഞ്ഞതിന്റെ ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ വീഡിയോ എടുക്കണം. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഇതിപ്പോൾ നല്ല അടിപൊളി പൂക്കളൊക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവും എല്ലാം ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെട്ടി വെച്ചേക്കാണ്. പഫ് സ്ലീവാണ് കേട്ടോ ഇതിന് ഞാൻ വെക്കുന്നത്. ഇത് മീറ്ററിന് 60 രൂപയായിരുന്നു. ഞാനിവിടെ ആറ്റിങ്ങൽ രാമേന്ദ്രനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതിൽ ടെസലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലെ പീസ് പീസായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കുർത്തിയുടെയും കൂടെ കട്ടിങ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ച്, അതായത് ഒരു 2-3 കുർത്തിയുടെ കട്ടിങ് ഞാൻ എടുത്തില്ലായിരുന്നു. കാരണം അപ്പോഴൊന്നും സ്റ്റിച്ചിങ് വീഡിയോ ഇടണമെന്ന് എനിക്ക് ഒരു ഇതും ഇല്ലായിരുന്നു കേട്ടോ, എനിക്കൊരു ചിന്തയും ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോ വേണം വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും സ്റ്റിച്ചിങ് വീഡിയോ ഇടാനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത ക്രോപ്പ് ടോപ്പ്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തേക്കുന്നത്. ദാ ഇതുപോലെ കുട്ടി സ്ലീവൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനൊരു ബ്ലൗസ് ചെയ്ത് കൊടുത്തതിന്റെ ബാലൻസ് വന്ന മെറ്റീരിയലാണ് ചെയ്തത്. ഇനി ബാക്കിൽ ഹൂക്കും കൂടി വെച്ചാൽ മതി. അപ്പോൾ ഹൂക്ക് വയ്ക്കാൻ എനിക്കറിയില്ല, അമ്മ വെച്ച് തരും. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഹൂക്ക് എല്ലാം വെച്ചിട്ടല്ലേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാണിക്കാം. പിന്നെ അതാ ബിഗിനേഴ്സിനുള്ള ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നു. ബാക്കി ഡിസൈൻസൊക്കെ വരച്ച് വെച്ചിരിക്കുവാണ്. ഡിസൈൻ ഇപ്പോൾ ചെയ്ത് തുടങ്ങും. അതിന് മുന്നേയായിട്ട് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. കാരണം സ്റ്റിച്ചിങ് വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കുറച്ചധികം സമയം എനിക്ക് വേണ്ടി വരുന്ന കാര്യമാണ്. കാരണം കട്ട് ചെയ്യണം, അത് സ്റ്റിച്ച് ചെയ്യണം, സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു 100 തവണ കട്ട് ചെയ്യേണ്ടി വരും സൈഡൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു പരുവായിട്ട് കിടക്കും. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പിന്നെ അടുത്ത ഡിസൈനിങ് തുടങ്ങുന്നത്.
പിന്നെന്താ, എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുവാണ്. ദാ ഈ ഒരു മേശയുടെ പുറത്തുനിന്ന് എല്ലാം ഒതുക്കി വെക്കുവാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരയ്ക്കുന്ന എന്താ പ്രോ സർക്കിളും ആ ഒരു സ്കെയിലൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലിരുന്നത്. പിന്നെ ദാ ഈ ഒരു നൂല്, ഇതൊക്കെ എന്താ അതായത് കുരുക്ക് വീണിരിക്കുവാണ് സംഭവം. ഞാനാണെങ്കിൽ എപ്പോഴും ഈ എംബ്രോയ്ഡറിയും നിങ്ങളുടെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കുന്ന അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും കുരുക്ക് വീഴും. അപ്പോൾ അത് അപ്പോഴപ്പോഴ് തന്നെ ഒന്ന് സോൾവ് ചെയ്ത്, അതായത് കുരുക്ക് വീഴുന്നത് മാറ്റി പോകാനായിട്ട് എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുരുക്ക് വീണ് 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 വലിയ കുരുക്കായി, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഇങ്ങനെ അടുക്കി ഒതുക്കി വെക്കുമ്പോൾ എനിക്കും ഒരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ, വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് തോന്നും. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മടിയൊക്കെയാണ്. അപ്പോൾ ദാ ഇതെല്ലാം ഇങ്ങനെ പറക്കി വെക്കുവാണ് നമ്മൾ. പിന്നെ ഫോൺ തുടയ്ക്കാനുള്ള തുണിയാണ് ആ ഒരു വെള്ളത്തുണി ഇങ്ങനെ സൈഡിലോട്ട് വെക്കുന്നത്. കാരണം നമുക്ക് സ്റ്റാൻഡിലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും പൊടിയാവും, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതാ ഈ ഒരു കറുപ്പ് തുണിയാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ ഇടുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ പിന്നെന്താ, സാറ്റിൻ റിബൺ. നമ്മൾ സാറ്റിൻ റിബണിൻ്റെ ഒരു ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാറ്റിൻ്റെ റിബൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റ് നമുക്ക് മടക്കി വെക്കണം. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുമ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അതായത് വീഡിയോ എടുക്കാനായാലും എഡിറ്റ് ചെയ്യാനായാലും എംബ്രോയ്ഡറി ചെയ്യാനായാലും ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഐഡിയാസിനായാലും, അതായത് നമുക്കൊരു ഐഡിയ വേണമല്ലോ, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കണം, നിങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചാലാണ് മനസ്സിലാവുന്നതെന്ന് നമുക്കൊരു ഇത് വേണമല്ലോ. അപ്പോൾ അതിനെല്ലാം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒരാൾ പോലും എനിക്ക് സഹായത്തിനില്ല, ആരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു തരാനുമില്ല. എല്ലാം എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ നിങ്ങൾ അത്രയേറെ ഇഷ്ടപ്പെടുമെന്നൊന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്ക് അത്രയേറെ യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നറിയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ, ഞാൻ കാരണം ഇപ്പോൾ 10 പേരല്ല, ഞാനിപ്പോൾ ഒരു ചുരുക്കം പറയുകയാണെങ്കിൽ ഒരു 10 പേരെങ്കിലും ഡിസൈൻ പഠിച്ച് കാണും. അതൊക്കെ നിങ്ങളെക്കാളും സന്തോഷം എനിക്കാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓൺലൈനായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ ഇപ്പോൾ ഡിസൈനിങ്ങൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതൊന്നും അത് പഠിച്ചവർ വരെ നമ്മുടെ ക്ലാസ് കണ്ടിട്ട് എന്താ സ്റ്റിച്ചുകളൊക്കെ ചെയ്ത് കുർത്തിയിലൊക്കെ ചെയ്തിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരും കേട്ടോ, മെസ്സേജ് അയച്ചിട്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവർ പുറത്ത് ചെയ്ത് കൊടുക്കുന്നു എന്ന് പറയുന്നത് അതെല്ലാം ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മളിതാ ഇത് കണ്ട നൂലിങ്ങനെ ചുറ്റി, ഇത് എംബ്രോയ്ഡറി നൂലാണ്. ഞാൻ എല്ലാം ചെയ്ത് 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 കുരുക്ക് വീണ് അവസാനം ഇപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഈ ഒരു പരുവായി. അപ്പോൾ ബാക്കിയെല്ലാം ഇങ്ങനെ അടുക്കി പറക്കി വെക്കണം. ഞാൻ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചത് കൊണ്ട്, അതായത് ഇങ്ങനെ ബേസ് ബോർഡ് ഇതിൽ ഇങ്ങനെ എല്ലാം എടുത്ത് ചുറ്റി നല്ലോണം വെച്ചതുകൊണ്ട് ഇത്രേ പോയോളൂ, അതായത് ഇല്ലാതായി ഇത്രേ പോയുള്ളൂ. നമ്മളല്ലാതെ നോർമലായിട്ട് ത്രെഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ വെക്കത്തില്ലേ, അതുപോലെ വെച്ചിരുന്നെങ്കിൽ ഇതല്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അപ്പോഴപ്പോഴേ എടുത്ത് കുരുക്ക് മാറ്റി വെക്കാനുള്ള സമയം കിട്ടത്തില്ല. കാരണം വീഡിയോ എടുക്കലും പിന്നെ അത് നമുക്ക് എഡിറ്റ് ചെയ്യണം. പിന്നെ ഇതെല്ലാം അടുക്കിയൊക്കെ വെക്കുമ്പോൾ എനിക്കും ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഇതെന്നും പ്രതീക്ഷിക്കണ്ട, എല്ലാം ഞാനെടുത്ത് അകത്തോട്ട് കൊണ്ട് വയ്ക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ വൃത്തിയാക്കി, എന്നും പറ്റത്തില്ല. പിന്നെ അതാ ചോക്കൊക്കെ ഞാനിങ്ങനെ ഒരു പെട്ടിയിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഇതൊക്കെ എൻ്റെ ബുക്കുകളാണ്, ഡിസൈനിങ് വരയ്ക്കുന്ന ബുക്ക്. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, നിങ്ങളങ്ങോട്ടൊക്കെ അങ്ങനെ തന്നെയാണോ? ഭയങ്കര ചൂടാണോ? ഇവിടെ ഫാൻ ഇട്ടിട്ടാണോ കേട്ടോ ഇതൊക്കെ ഞാൻ പറക്കി ഒതുക്കുന്നത്. അല്ലാതെ എംബ്രോയ്ഡറി ഒന്നും ചെയ്യുമ്പോൾ ഫാൻ ഇടാനായിട്ട് ചിലപ്പോൾ പറ്റത്തില്ല. ത്രെഡ് വർക്ക് ചെയ്യുമ്പോൾ ഫാൻ ഇടാൻ പറ്റും, പക്ഷേ ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ പറ്റത്തില്ല. നൂല് പറന്ന്, അതായത് ഇങ്ങനെ പറന്ന് പറന്ന് ചിലപ്പോൾ കുരുക്ക് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കുവേ. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്താ ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ഫാന് ഇടാറില്ല. നല്ലോണം ഉരുവി ഉരുവിയാണ് നിന്ന് വീഡിയോ എടുക്കുന്നത്. നല്ല വിയർക്കും കേട്ടോ. കാരണം ഇപ്പോൾ ഫാൻ ഇട്ടിട്ട് പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ. അപ്പോൾ ഫാൻ ഇടാതെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം നമ്മൾ അത്യാവശ്യം പറക്കി ഒതുക്കി തുടച്ച് ഇടുവാണ്. നമുക്കിനി അടുത്ത ഡിസൈൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എല്ലാം ഒന്ന് ഒതുക്കി കഴിയുമ്പോൾ എനിക്കും ഒരു സമാധാനം, ഇതെല്ലാം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഡിസൈൻ വരച്ചിട്ടിപ്പോൾ കുറേയായി, അത്യാവശ്യം കുറേയായി ഡിസൈൻ വരച്ചിട്ട്. ഞാൻ മുന്നേ കുറേ ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ നമ്മുടെ മേശപ്പുറമെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ വ്ലോഗ്? നിങ്ങൾക്ക് ബോറാവുന്നുണ്ടോ? ഞാൻ എൻ്റെ കുറച്ച് സമയം ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. സ്ലബ് സിൽക്കിൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ബിറ്റ് പീസായിട്ട് കിട്ടിയതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തതാണ്. നമുക്ക് കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റാം. ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ചെറിയ മേശയാണ്, അതുകൊണ്ട് സ്ഥലക്കുറവും കാര്യങ്ങളൊക്കെ കാണും. ഇവിടെ അത്രയ്ക്കും എനിക്കങ്ങോട്ട് സ്ഥലവും കിട്ടാറുമില്ല കേട്ടോ. സ്റ്റാൻഡൊക്കെ വയ്ക്കാൻ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ നിന്ന് ചെയ്യുമ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഞാൻ പിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ബിഗിനേഴ്സിന് നിങ്ങൾക്കെടുത്ത ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബീഡ്സ് ഇങ്ങനെ ഞാൻ വെട്ടി മാറ്റി വെക്കാറുണ്ട്. കാരണം എനിക്ക് അടുത്ത സ്റ്റിച്ച് ചെയ്യുമ്പോൾ എടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോപ്ലിൻ കോട്ടൺ ഇത് എന്താ നമ്മുടെ ക്ലോത്തില്ലേ, അതിൽ നിന്നിങ്ങനെ ബീഡ്സ് സെപ്പറേറ്റ് ആക്കി വെക്കുവാണ്. ഇതുപോലെ എടുത്ത് വെക്കുവാണ് എനിക്ക് പിന്നെയും എടുക്കാൻ വേണ്ടിയിട്ട് ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ ചെയ്യുമ്പോൾ. ഇനി നമുക്ക് തൂക്കാം. എന്താ അതായത് നേരത്തെ സ്റ്റിച്ച് ചെയ്ത തുണിയുടെ ബാക്കി വേസ്റ്റ് തുണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തൂക്കണം. എന്നിട്ട് ഇനി വേണം നമുക്ക് ഡിസൈനിങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മെറ്റീരിയൽസ് എല്ലാം, അതായത് എൻ്റെ കയ്യിലുള്ള ഒരു 3 വർഷം കൊണ്ട് ഞാൻ മേടിച്ച് കൂട്ടിയ എൻ്റെ കയ്യിലുള്ള സ്റ്റിച്ചിങ്ങിൻ്റെയും ഡിസൈനിങ്ങിൻ്റെയും അതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉള്ള മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാൻഡ് വരുന്നത്. സ്റ്റാൻഡിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാൻഡിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ സ്റ്റാൻഡെല്ലാം ഇങ്ങനെ തുടച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന എംബ്രോയ്ഡറി ഇതാണ്. ഫ്ലവേഴ്സിൻ്റെ, അതായത് ബേസിക് ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത് ഞാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുറച്ച് സമയം ഞാൻ നിങ്ങളെ കൂടി കാണിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര ഇതൊന്നുമില്ല നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. പിന്നെ ഇങ്ങനെ സൂചി ഇതാണ് കേട്ടോ സെറ്റ് സൂചി വരുന്നത്. അതിൽ നിന്ന് ഞാൻ എടുക്കുവാണ്. കാരണം നമുക്ക് ലോങ് ഫ്രഞ്ച് not അതുപോലെ തന്നെ സീക്വൻസും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നോർമലായിട്ടുള്ള എംബ്രോയ്ഡറി നീഡ് പറ്റത്തില്ല. കാരണം സീക്വൻസ് അതിനകത്തൂടെ ഇറങ്ങി പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ നീഡിലെടുത്തിട്ട് ഇങ്ങനെ കോർക്കുവാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ അത്യാവശ്യം എംബ്രോയ്ഡറിയൊക്കെ നല്ല സ്പീഡിലായിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഒച്ചഴിഞ്ഞ് പോണ രൂപത്തിലായിരിക്കും കേട്ടോ. അതിന് നമ്മൾ സ്പീഡാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.